ഹായ്, ഇനി നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സുകളെ കുറിച്ചാണ്. എന്താണ് ഹീറ്റ് എക്സ്ചേഞ്ചർ എന്ന് പറഞ്ഞാൽ? ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ, ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ്. ഹീറ്റ് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസസുകളെ പറയുന്ന പേരാണ് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഹീറ്റ് എക്സ്ചേഞ്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? It is a device which use to transfer heat. Okay, അപ്പൊ എങ്ങനെയാണ് ഇത് ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത്? അപ്പൊ ഒരു ഹീറ്റ് എക്സ്ചേഞ്ചർ എടുക്കുകയാണെങ്കിൽ അതിൽ പ്രധാനമായിട്ടും രണ്ട് ഫ്ലൂയിഡ്സ് ഉണ്ടാവും. ഒരു ഫ്ലൂയിഡ് എന്ന് പറയുന്നത് ഹോട്ട് ആയിരിക്കും, വേറെ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ കോൾഡ് ആയിരിക്കും. അപ്പൊ ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഹോട്ട് ഫ്ലൂയിഡിനെ തണുപ്പിക്കാൻ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, കോൾഡ് ഫ്ലൂയിഡിനെ ചൂടാക്കാൻ. ഇതിനു വേണ്ടിയിട്ടാണ് എന്ത് യൂസ് ചെയ്യുന്നത്, ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നോക്കാം definition. Heat exchangers are practical devices use to transfer energy from one fluid to another. ഒരു ഫ്ലൂയിഡിൽ നിന്നുള്ള എനർജി വേറെ ഫ്ലൂയിഡിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡിവൈസസ് ആണ് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് എന്ന് പറയുന്നത്. A heat exchanger may be defined as an equipment which transfer the energy from hot fluid to the cold fluid with maximum rate and minimum investment and running cost. Okay, അപ്പോൾ ഒരു ഫ്ലൂയിഡിൽ നിന്നും, അപ്പൊ എന്താണ് ഒരു ഹീറ്റ് എക്സ്ചേഞ്ചറിന്റെ പ്രത്യേകത എന്താണ്? രണ്ട് ഫ്ലൂയിഡ്സ് ഉണ്ടാവും, ഒരു ഹോട്ട് ഫ്ലൂയിഡ് ആയിരിക്കും, വേറെ കോൾഡ് ഫ്ലൂയിഡ് ആയിരിക്കും. അപ്പൊ ആ രണ്ട് ഫ്ലൂയിഡ്സിലുള്ള ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡിവൈസ് ആണ് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. Example for heat exchangers. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഓട്ടോമൊബൈൽ റേഡിയേറ്റേഴ്സ്. ഓക്കെ, എന്താണ് ഓട്ടോമൊബൈൽ റേഡിയേറ്റർ? എന്തിനാണ് യൂസ് ചെയ്യുന്നത്? റേഡിയേറ്ററിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ കൂളന്റ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ പണ്ട് കാലത്തൊക്കെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യും, വെള്ളം, വാട്ടർ ഉപയോഗിക്കും അല്ലെ. എന്തിനാണ് ആ റേഡിയേറ്റർ വെള്ളം ഉപയോഗിക്കുന്നത്? ആ വെള്ളം ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, എൻജിൻസിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ, എൻജിൻസിനെ കൂൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്താണ് എൻജിൻസിൽ എന്താ സംഭവിക്കുന്നത്? എൻജിന്റെ സിലിണ്ടറിന്റെ അകത്ത് വെച്ചിട്ട് ഫ്യൂവൽ ബേൺ ആവുന്നു. ബേൺ ആവുന്ന സമയത്ത് എന്താണ്, ഹീറ്റും പ്രഷറും high temperature and pressure generate ചെയ്യുന്നു. As a result piston move ചെയ്യുന്നു. അതാണ് നമ്മുടെ എയിം എന്ന് പറയുന്നത്. പക്ഷെ അത് ഫ്യൂവൽ ബേൺ ആവുന്ന സമയത്ത് സിലിണ്ടറിന്റെ അകത്ത് ചൂട് വരുന്ന സമയത്ത് സിലിണ്ടറിനും അതുപോലെ തന്നെ സിലിണ്ടറിന്റെ ബാക്കിയുള്ള കമ്പോണൻസിനൊക്കെ എന്തുണ്ടാവും, ഹീറ്റ് ആവും അല്ലെ. അപ്പൊ ആ പുറത്തുള്ള അതായത് എഞ്ചിന്റെ കമ്പോണൻസുകളെല്ലാം തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ റേഡിയേറ്റർ, ഒരു കാർ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എടുക്കുകയാണെങ്കിൽ അവിടെ റേഡിയേറ്റേഴ്സ് അതിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ എന്ത് ചെയ്യും, റേഡിയേറ്ററിൽ നമ്മൾ കൂളന്റ് അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ ആ വെള്ളം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ എഞ്ചിനെ ഒന്ന് കൂളാക്കും. എഞ്ചിൻ ബ്ലോക്കിന് എന്ത് ചെയ്യും, ഒന്ന് കൂളാക്കും. അപ്പൊ ഇതെന്താ, ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരിക്കും, ഈ വെള്ളം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ ആ കൂളന്റ് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ കുറേ സമയം ഇതിങ്ങനെ സർക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക, ഈ കൂളന്റ് ചൂടായി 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 ഒത്തിരി ചൂടാവും അല്ലെ. അപ്പൊ ഈ കൂളന്റ് പിന്നെ എന്തായിരിക്കും, ആ എഞ്ചിന്റെ ആ ടെമ്പറേച്ചറിന് അടുത്തോളം എത്തിണ്ടാവും അല്ലെ? അപ്പൊ എന്ത് ചെയ്യണം? ഈ എഞ്ചിനെ ഒന്ന്, അതായത് എഞ്ചിനിൽ ആ എഞ്ചിനെ തണുപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ കൂളന്റിനെ ഒന്ന് തണുപ്പിക്കണം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? റേഡിയേറ്റർ യൂസ് ചെയ്യുന്നത്. റേഡിയേറ്ററിൽ എന്താ സംഭവിക്കുക? റേഡിയേറ്ററിൽ ആ പമ്പിൽ പൈപ്പിലൂടെ അങ്ങനെ കൂളന്റ് ഇങ്ങനെ ഫ്ലോ ചെയ്യുന്ന സമയത്ത് ആ കൂളന്റ് എഞ്ചിനെ തണുപ്പിച്ച് വരുന്ന സമയത്ത് എന്താവും? ചൂടായി വരും അല്ലെ? ആ ചൂടായ ആ കൂളന്റിൽ നിന്ന് എന്ത് ചെയ്യും? ഹീറ്റ് എന്ത് ചെയ്യും? ആ തെർമൽ എനർജി അല്ലെങ്കിൽ ഹീറ്റ് എന്ത് ചെയ്യും? നമ്മുടെ അതിന് ചുറ്റും, റേഡിയേറ്ററിന് ചുറ്റും എന്താ? അറ്റ്മോസ്ഫിയർ എയർ ആണ് അല്ലെ? അതിലോട്ട് റിജക്ട് ചെയ്യും. ഓക്കെ, അപ്പൊ എന്താവും? അറ്റ്മോസ്ഫിയർ, അതിന് ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയർ ചൂടാവുകയും ആ കൂളന്റ് എന്താവും? തണുക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അവിടെ ഹീറ്റ് എക്സ്ചേഞ്ചർ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളെ റെഫ്രിജറേഷൻ യൂണിറ്റ്, നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഒന്ന് നോക്കിയേ, ഫ്രിഡ്ജിൽ കണ്ടൻസർ, ഇവാപ്പറേറ്റർ ഉണ്ട് അല്ലെ? കണ്ടൻസർ ഏതാണെന്നറിയോ? ഫ്രിഡ്ജിന്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഗ്രില്ല് പോലെ കണ്ടിട്ടുണ്ടാവും, ബ്ലാക്കില് ഗ്രില്ല് പോലെ ഒരു സംഭവം കണ്ടു, അതാണ് കണ്ടൻസർ കോയിൽ എന്ന് പറയുന്നത്. കണ്ടൻസറിൽ എന്താ സംഭവിക്കുന്നത്? കണ്ടൻസറിന്റെ അകത്ത് ഒരു ഫ്രിഡ്ജ് എടുക്കണമെങ്കിൽ കണ്ടൻസറിന്റെ അകത്ത് എന്തായിരിക്കും? ഗ്യാസസ്. ഓക്കെ, ഗ്യാസസ് സ്റ്റേറ്റിലുള്ള എന്തായിരിക്കും? റെഫ്രിജറന്റ് ആയിരിക്കും. അപ്പൊ ആ റെഫ്രിജറന്റ് എന്താ? ചൂടായിട്ട് വരുന്ന റെഫ്രിജറന്റ് ആണല്ലേ? ആ ചൂടായിട്ട് വരുന്ന റെഫ്രിജറന്റ് എന്ത് ചെയ്യണം? തണുപ്പിച്ചാലല്ലേ നമുക്ക് ഫ്രിഡ്ജിനകത്തുള്ള വസ്തുക്കളിൽ നിന്ന് ഹീറ്റ് അതിനെ അബ്സോർബ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കണ്ടൻസർ കോയിൽ യൂസ് ചെയ്യുക. അപ്പൊ കണ്ടൻസർ കോയിലിന്റെ ഉള്ളിൽ കൂടെ നമ്മളുടെ ചൂടായിട്ടുള്ള റെഫ്രിജറന്റ് വരുന്ന സമയത്ത് ആ കണ്ടൻസർ കോയിൽ എന്താണ്? അറ്റ്മോസ്ഫിയർ ആയിട്ട് കോണ്ടാക്ട് ആണ് അല്ലേ? അപ്പൊ എന്താ? അറ്റ്മോസ്ഫിയർ എയർ കുറവാ, അറ്റ്മോസ്ഫിയർ എയറിന്റെ ടെമ്പറേച്ചർ കുറവാണ്, ഈ കണ്ടൻസർ കോയിലൂടെ വരുന്ന റെഫ്രിജറന്റ് ടെമ്പറേച്ചർ കൂടുതലാണ്. അപ്പൊ എന്താ അവിടെ ഒരു ഹീറ്റ് ട്രാൻസ്ഫർ നടക്കില്ലേ? അപ്പൊ എന്താവും? അറ്റ്മോസ്ഫിയർ എയർ ചൂടാകുന്നു, ഈ എന്താണ് റെഫ്രിജറന്റിലെ ചൂട് അറ്റ്മോസ്ഫിയർ എയറിലോട്ട് റിജക്ട് ചെയ്യുന്നു. ആസ് എ റിസൾട്ട് എന്ത് ചെയ്യുന്നു? റെഫ്രിജറന്റ് തണുക്കുന്നു, അറ്റ്മോസ്ഫിയർ എന്താവും? ചൂടാവുന്നു, എയർ ചൂടാവുന്നു. ഇതാണ് ശരിക്കും എന്താണ് ഹീറ്റ് എക്സ്ചേഞ്ചറിന്റെ ബേസിക് വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അതായത് എന്താണ്? രണ്ട് ഫ്ലൂയിഡ്സ് ഉണ്ടാവും, ഒരു ഫ്ലൂയിഡ് ഹോട്ട് ആയിരിക്കും, വേറെ ഫ്ലൂയിഡ് കോൾഡ് ആയിരിക്കും. അതിന് ഹീറ്റ്, ആ രണ്ട് ഫ്ലൂയിഡ്സ് ഉള്ള ആ ഹീറ്റ് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസ് ആണ് എന്ന് പറയുന്നത് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ക്ലാസിഫിക്കേഷൻസ് ഒന്ന് നോക്കാം. How the heat exchangers are classified. അത് മൂന്ന് രീതിയിലാണ് ബേസിക്കലി നമ്മൾ ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിനെ ക്ലാസിഫൈ ചെയ്യുന്നത്. ഒന്ന്, based on the nature of heat exchanging process. ആ ഹീറ്റ് എക്സ്ചേഞ്ച് ചെയ്യുന്ന ആ നേച്ചറിനെ ബേസ് ചെയ്തിട്ട് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിനെ ബേസിക്കലി ടു ടൈപ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ആദ്യത്തെ ടൈപ്സ് ആണ് direct contact or open heat transfer. ആ പേരിൽ തന്നെ ഉണ്ട് അല്ലെ? ആ ഹീറ്റ് എക്സ്ചേഞ്ചറിൽ എന്താണ്? ഡയറക്റ്റ് കോണ്ടാക്ട് ആണ്, മിക്സിംഗ് നടക്കും. അവിടെ എന്താണ്? മിക്സിംഗ് നടക്കും. അതായത് എന്താ? ഓപ്പൺ ടൈപ്പ് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് ആണ്. ഇവിടെ നോക്കാം, ഇവിടെ നമുക്ക് ഇത് സ്പ്രേ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വെള്ളമാണ് കേട്ടോ. അതായത് ഇതൊരു കൂളിംഗ് ടവർ ആണ്. ഇത് കാണിച്ചിരിക്കുന്ന ഒരു കൂളിംഗ് ടവർ ആണ്. ഇവിടെ കണ്ടോ, ഇങ്ങനെ സ്പ്രേ ചെയ്തിരിക്കുന്നുണ്ടോ? അതെന്ന് പറഞ്ഞാൽ വരുന്ന, അതായത് നമ്മൾക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ സ്റ്റീം പവർ പ്ലാന്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ സ്റ്റീം പവർ പ്ലാന്റിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, കമ്പണൻസ് എന്തൊക്കെയാണ്? ഒരു ബോയിലർ ഉണ്ട്, ടർബൈൻ ഉണ്ട്, പിന്നെ ഒരു കണ്ടൻസർ ഉണ്ട്, പിന്നെ ഒരു പമ്പ് ഉണ്ട് അല്ലെ. അപ്പൊ എന്താ ഈ ടർബൈനിൽ ആ ബോയിലറിൽ നിന്ന് വരുന്ന സ്റ്റീം ടർബൈനെ കറക്കി കഴിഞ്ഞാൽ പിന്നെ കറക്കിയതിനു ശേഷം ആ സ്റ്റീം പുറത്തോട്ട് വരും അല്ലേ. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? കണ്ടൻസറിലോട്ടാ വരുന്നത് അല്ലേ. അപ്പൊ കണ്ടൻസറിലോട്ട് വരുന്ന സ്റ്റീമിന് എന്ത് ചെയ്യണം? അതിനെ തണുപ്പിക്കണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഒരു കൂളന്റ് യൂസ് ചെയ്യും. കൂളന്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് വെള്ളമായിരിക്കും കേട്ടോ. അപ്പൊ വെള്ളം നമ്മൾ സപ്ലൈ ചെയ്യും. ആ വെള്ളം ആ കണ്ടൻസറിൽ കൂടെ വരുന്ന സ്റ്റീമിനെ തണുപ്പിക്കുമ്പോൾ എന്താ ചെയ്യുക? സ്റ്റീം തണുക്കും. അപ്പൊ വെള്ളം എന്ത് ചെയ്യും? കൂളിംഗ് വാട്ടർ എന്താവും? ചൂടാവും അല്ലെ. അപ്പൊ ആ വരുന്ന കൂളിംഗ് വാട്ടറിനെ നമുക്കൊന്ന് തണുപ്പിക്കണം. എന്നാൽ അടുത്ത പ്രോസസ്സ് നടക്കുന്ന സമയത്ത്, ഇത് കണ്ടിന്യൂസ് പ്രോസസ് ആണ്, എന്നാൽ അടുത്ത സമയത്ത് കണ്ടൻസറിൽ സ്റ്റീം വരുന്ന സമയത്ത് അതിനെ തണുപ്പിക്കണേ എന്ത് ചെയ്യണം? നമ്മുടെ കൂളിംഗ് വാട്ടർ എന്താവണം? തണുക്കണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കൂളിംഗ് ടവേഴ്സ്. നമ്മളെ പ്രോസസ് പ്ലാന്റുകളിലൊക്കെ, പവർ പ്ലാന്റുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കൂളിംഗ് ടവേഴ്സ് ഒക്കെ കാണാൻ പറ്റും. അപ്പൊ അതിനൊരു എക്സാമ്പിൾ ആണ് direct contact type heat exchange. ഒരു എക്സാമ്പിൾ ആണ് water cooling towers. Water cooling towers ഇവിടെ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ കണ്ടൻസറിൽ നിന്ന് വരുന്ന ഔട്ട്ലെറ്റ്, കണ്ടൻസറിനെ തണുപ്പിച്ചിട്ട് വരുന്ന കൂളിംഗ് വാട്ടർ ഉണ്ടാവില്ല, അതെന്താവും? ചൂടായിട്ടായിരിക്കും അല്ലേ. അത് നമ്മൾ എന്ത് ചെയ്യും? ഒരു ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കൂളിംഗ് ടവർ ആണ്. ഈ കൂളിംഗ് ടവറിലോട്ട് സപ്ലൈ ചെയ്യും. അപ്പൊ എന്ത് ചെയ്യും? ഇത് ഇങ്ങോട്ട് താഴോട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് താഴോട്ട് വരും. അപ്പൊ ഇതിന് ചുറ്റും എന്താ? അറ്റ്മോസ്ഫിയർ എയർ ആണ്. ഇതാ എയർ ഇങ്ങനെ കയറിപ്പോവും. എയറിന്റെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിന്റെ ടെമ്പറേച്ചറിനേക്കാളും കുറവായിരിക്കും. അപ്പൊ എന്ത് ചെയ്യും? ഇതിങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇത് അങ്ങോട്ട് ഹീറ്റ് ട്രാൻസ്ഫർ നടക്കും. ഇത് തണുത്തതും ഇത് ചൂടായിട്ടുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യും? ഈ എയർ എന്ത് ചെയ്യും? എയർ വാട്ടർ എന്നുള്ള ഹീറ്റ് എടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ എന്ത് ചെയ്യും? വാട്ടർ ഹീറ്റ് റിജക്ട് ചെയ്യുന്ന സമയത്ത് വാട്ടറിന്റെ ഹീറ്റ് എന്ത് ചെയ്യും? കുറയുകയും ചെയ്യും. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? ഈ വെള്ളം കൂളിംഗ് ടവറിൽ ഈ വെള്ളത്തിന് എന്ത് ചെയ്യുന്നത്? തണുപ്പിക്കുന്നത്. എന്നിട്ട് എന്താ? ഇതൊരു തണുത്ത വെള്ളമാവും, കോൾഡ് വാട്ടർ ആവും. ഈ കോൾഡ് വാട്ടർ ആണ് പിന്നെ എന്ത്? കണ്ടൻസറിലോട്ട് സപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ എങ്ങനെയാണ്? In the case of direct contact type, അവിടെ എന്താണ്? ഇത് രണ്ടും തമ്മിൽ കോണ്ടാക്ട് വരുന്നുണ്ട് അല്ലേ. That is the two immiscible fluids at different temperatures are come in direct contact. രണ്ടും തമ്മിൽ എന്താണ്? ഡയറക്റ്റ് കോണ്ടാക്ട് ആണ്. ഓക്കെ, ഇങ്ങനെയുള്ള കൂളിംഗ് ടവേഴ്സിനെ, ഇങ്ങനെയുള്ള ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിനെ പറയുന്ന പേരാണ് ഡയറക്റ്റ് കോണ്ടാക്ട് ഹീറ്റ് എക്സ്ചേഞ്ചസ് എന്ന് പറയുന്നത്. അതിനൊരു നല്ലൊരു എക്സാമ്പിൾ ആണ് കൂളിംഗ് ടവർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? രണ്ടും തമ്മിൽ കോണ്ടാക്ട് ഉണ്ട്. In this case of heat exchangers both fluids having direct contact. Okay, then another kind of classification is indirect contact heat exchanges. അപ്പൊ ഇൻഡയറക്റ്റ് പറയുമ്പോൾ എന്താണ്? അവർ തമ്മിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കോണ്ടാക്ട് ഇല്ല അല്ലെ? അപ്പൊ എന്താ അതിന് ആ രണ്ട് ഫ്ലൂയിഡ്സിനും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു വോൾ ഉണ്ടാവും. സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാവും ഒരു വോൾ ഉണ്ടാവും. അപ്പൊ എന്താണ്? In this type of heat exchangers the heat transfer between two fluids could be carried out by transmission through wall which separate the two fluids. രണ്ട് ഫ്ലൂയിഡ്സിനെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി എന്തുണ്ടാവും? ഒരു വോൾ ഉണ്ടാവും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഒരു എക്സാമ്പിൾ, നല്ലൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പൈപ്പ് ഉണ്ടെന്ന് വെച്ചോ. പൈപ്പിന്റെ ഉള്ളിൽ കൂടെ എന്താണ് ഒരു ഹോട്ട് ഫ്ലൂയിഡ് പോകുന്നു, അതിന് പുറത്ത് വേറൊരു പൈപ്പ്, ആ പൈപ്പിന്റെ ഉള്ളിൽ കൂടെ കോൾഡ് ഫ്ലൂയിഡ് പോകുന്നു. അപ്പൊ എന്താ രണ്ടിനും സെപ്പറേറ്റ് ചെയ്തിട്ട് എന്തുണ്ട്? ഒരു പൈപ്പിന്റെ വോൾ ഉണ്ടാവും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിനെ പറയുന്ന പേരാണ് ഇൻഡയറക്ട് കോണ്ടാക്ട് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ്? ആ രണ്ട് ഫ്ലൂയിഡ്സ് തമ്മിൽ കോണ്ടാക്ട് ഇല്ല. അപ്പൊ ഇതിന്റെ കുറച്ച് ക്ലാസിഫിക്കേഷൻ നോക്കാം. ഇൻഡയറക്ട് കോണ്ടാക്ട് ഹീറ്റ് എക്സ്ചേഞ്ചസിനെ റീജനറേറ്റേഴ്സും അതുപോലെ തന്നെ റീകുപ്പറേറ്റേഴ്സും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. എന്താണ് റീജനറേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കൂ, ഇതൊരു ടൈപ്പ് ഓഫ് ഹീറ്റ് എക്സ്ചേഞ്ചർ ആണ്. അപ്പൊ ഹീറ്റ് എക്സ്ചേഞ്ചർ എന്തുണ്ട്? രണ്ട് ഫ്ലൂയിഡ്സ് ഉണ്ട്, ഒന്ന് ഹോട്ട് ഫ്ലൂയിഡും വേറൊന്ന് കോൾഡ് ഫ്ലൂയിഡും ആണ്. അപ്പൊ ഈ ഒരു ഹീറ്റ് എക്സ്ചേഞ്ചർ എക്യുപ്മെന്റ്സിന്റെ ഇതാണ് ഹോട്ട് ഫ്ലൂയിഡ് ഇൻലെറ്റും ഇത് കോൾഡ് ഫ്ലൂയിഡ് ഇൻലെറ്റ് ആണ്. അതുപോലെ തന്നെ ഇത് ഹോട്ട് ഫ്ലൂയിഡിന്റെ ഔട്ട്ലെറ്റും ഇത് കോൾഡ് ഫ്ലൂയിഡിന്റെ ഇൻലെറ്റും ആണ്. അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇതെന്ന് പറഞ്ഞാൽ ഒരു മെട്രിക്സ് ആണ്, ഒരു സോളിഡ് പാർട്ടിക്കിൾ, ഒരു എന്താ പറയാ, ഇതൊരു ഹീറ്റ് എക്സ്ചേഞ്ച് നടത്താൻ വേണ്ടിയിട്ട്, ഹീറ്റ് എക്സ്ചേഞ്ച് നടത്താൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു എന്താ ഒരു സെറ്റപ്പ് ആണ്. അപ്പൊ ഇതിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ആദ്യം ഹോട്ട് ഫ്ലൂയിഡിനെ പാസ് ചെയ്യിപ്പിക്കും ഈ മെട്രിക്സിലൂടെ, ഈ ഒരു അറേഞ്ച്മെന്റിലൂടെ ഹോട്ട് ഫ്ലൂയിഡിനെ നമ്മൾ ആദ്യം പാസ് ചെയ്യിപ്പിക്കും, കോൾഡ് ഫ്ലൂയിഡിനെ നമ്മൾ പാസ് ചെയ്യിപ്പിക്കില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ഹോട്ട് ഫ്ലൂയിഡ് ഈ പാർട്ടിക്കിൾസിലൂടെ മൂവ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ ഹോട്ട് ഫ്ലൂയിഡിന്റെ ഹീറ്റ് എന്ത് ചെയ്യും? ഈ ബോഡി, ഈ പാർട്ടിക്കിൾ എന്ത് ചെയ്യും? ഈ മെട്രിക്സ്, ഇതിനെ പറയുന്ന പേര് സോളിഡ് മെട്രിക്സ് ആണ്. ഈ മെട്രിക്സ് എന്ത് ചെയ്യും? അബ്സോർബ് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? ഈ ഹോട്ട് ഫ്ലൂയിഡ് പതുക്കെ ഇതിന്റെ എക്സിറ്റിലൂടെ ഇങ്ങനെ പാസ് ചെയ്യും. ഓക്കെ, ഇത് ഹോട്ട് ഫ്ലൂയിഡ് ഔട്ട്ലെറ്റ് ആണ്. ഇനി എന്ത് ചെയ്യും? ഈ ഹോട്ട് ഫ്ലൂയിഡിനെ ക്ലോസ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? കോൾഡ് ഫ്ലൂയിഡിനെ പാസ് ചെയ്യിപ്പിക്കുന്നു. അപ്പൊ ഈ ഹോട്ട് ഫ്ലൂയിഡ് പാസ് ചെയ്തതിന് ശേഷം ഈ കോൾഡ് ഫ്ലൂയിഡ് വരുമ്പോൾ എന്താ സംഭവിക്കുക? ഈ മെട്രിക്സ് കുറച്ച് ഹീറ്റ് അബ്സോർബ് ചെയ്തിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ഈ കോൾഡ് ഫ്ലൂയിഡ് വരുന്ന സമയത്ത് ഈ മെട്രിക്സിൽ ഈ ഇതില് അബ്സോർബ് ചെയ്തിട്ടുള്ള ഹീറ്റ് എന്ത് ചെയ്യും? അത് ക്യാരി ചെയ്യും. അങ്ങനെ എന്താവും? ഈ കോൾഡ് ഫ്ലൂയിഡ് ഹോട്ടായി മാറും. ഈ ടൈപ്പ് ഓഫ് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിനെ പറയുന്ന പേരാണ് റീജനറേറ്റേഴ്സ് എന്ന് പറയുന്നത്. That is hot fluid and cold fluid flows alternatively. When hot fluid passes, the heat is transferred to the solid matrix. Okay, ഇതൊരു അതായത് ഹീറ്റ് അബ്സോർബ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സെറ്റപ്പ് ആണ് solid matrix. And then stop the flow of the hot fluid. എന്നിട്ട് എന്ത് ചെയ്യും? ഹോട്ട് ഫ്ലൂയിഡിന്റെ ഫ്ലോ നിർത്തുന്നു. Then next cold fluid is passed on the matrix which takes the heat from the solid matrix. അതിനുശേഷം എന്ത് ചെയ്യും? ഇത് സോളിഡ് മെട്രിക്സിൽ നിന്ന് എന്ത് ചെയ്യും? ഹീറ്റ് അബ്സോർബ് ചെയ്യും. ഓക്കെ, അങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിനെ പറയുന്ന പേരാണ് റീജനറേറ്റേഴ്സ് എന്ന് പറയുന്നത്. ഇതിനൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത് എയർ ഹീറ്റേഴ്സ് ഒക്കെ ഇതിനൊരു എക്സാമ്പിൾസ് ആണ് റീജനറേറ്റേഴ്സിന് കേട്ടോ. ഇനി അടുത്ത് റീകുപ്പറേറ്റേഴ്സ്. എന്താ റീകുപ്പറേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ, in this type of heat exchanger hot and cold fluids flows simultaneously through the devices and the heat transfer through the wall separating them. ഇവിടെ എങ്ങനെയായിരുന്നു? റീജനറേറ്റേഴ്സിൽ എങ്ങനെയായിരുന്നു? ആദ്യം ഹോട്ട് ഫ്ലൂയിഡ് വരുന്നു, ആ സമയത്ത് കോൾഡ് ഫ്ലൂയിഡ് പാസ് ചെയ്യുന്നില്ല. പിന്നെന്താ, ഹോട്ട് ഫ്ലൂയിഡിനെ സ്റ്റോപ്പ് ചെയ്യുന്നു, കോൾഡ് ഫ്ലൂയിഡ് പാസ് ചെയ്യുന്നു. അപ്പൊ എന്താ, രണ്ടും അറ്റ് എ ടൈം പാസ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിനാണെന്ന് പറയുന്നത് റീജനറേറ്റേഴ്സ് എന്ന് പറയുന്നത്. പക്ഷെ അടുത്ത ടൈപ്പ് ഓഫ് ഹീറ്റ് എക്സ്ചേഞ്ചർ ആണ് റീകുപ്പറേറ്റർ. ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അറ്റ് എ ടൈം രണ്ട് ഫ്ലൂയിഡും പാസ് ചെയ്യുന്നുണ്ട്. ഇതിന് നല്ലൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഓട്ടോമൊബൈൽ റേഡിയേറ്റർ ആണ്. അപ്പൊ റേഡിയേറ്ററിന്റെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത്? കൂളന്റ് ഇങ്ങനെ പാസ് ചെയ്യുന്നു, ഈ റേഡിയേറ്ററിന് ചുറ്റും എന്തുണ്ട്? എയറും ഉണ്ട്. അപ്പൊ രണ്ടും അറ്റ് എ ടൈം രണ്ടും കോണ്ടാക്ട്സിൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിനെ പറയുന്ന പേരാണ് റീകുപ്പറേറ്റേഴ്സ്. പക്ഷെ അവ തമ്മിൽ മിക്സിംഗ് ഉണ്ടോ? അവ തമ്മിൽ ഓപ്പൺ കോണ്ടാക്ട് ഉണ്ടോ? ഇല്ല. അപ്പൊ ഇതെന്താ? Indirect type of heat exchangers ആണ്. ഇൻഡയറക്റ്റിൽ എന്താണ്? ഇവിടെ അറ്റ് എ ടൈം രണ്ടും എന്താ സംഭവിക്കുന്നത്? പാസ് ചെയ്യുന്നുണ്ട്. That is, in this type of heat exchanger, the cold and hot fluids flow simultaneously through the device and the heat transfer through the wall separating them. അപ്പൊ അവ തമ്മിൽ കോണ്ടാക്ട് ഇല്ല, പക്ഷെ രണ്ടും ഒരേ സമയത്ത് തന്നെ ഫ്ലോ നടക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് എന്ത്? Based on the nature of contact, nature of എന്താ ക്ലാസിഫിക്കേഷൻ എന്താ പറഞ്ഞത്? Based on the nature of heat exchanging process, heat exchange ചെയ്യുന്ന ആ പ്രോസസ്സിന് നേച്ചറിനനുസരിച്ച് നമുക്ക് ക്ലാസിഫൈ ചെയ്യുന്ന എങ്ങനെയായിരുന്നു? ഡയറക്റ്റും ഇൻഡയറക്റ്റും ആയിരുന്നു. അത് നമ്മൾ പഠിച്ചു. ഇനി അടുത്തൊരു ടൈപ്പ് ഓഫ് ക്ലാസിഫിക്കേഷൻ ആണ് based on the relative motion of the fluids. ഫ്ലൂയിഡ്സിന്റെ മോഷനെ base ചെയ്തിട്ട് നമുക്ക് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഒന്ന് എന്ന് പറയുന്നത് പാരലൽ ഫ്ലോ ഹീറ്റ് എക്സ്ചേഞ്ചർ ആണ്. Parallel flow heat exchangers. അപ്പൊ എന്താണ് പാരലൽ ഫ്ലോ ഹീറ്റ് എക്സ്ചേഞ്ചർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹീറ്റ് എക്സ്ചേഞ്ചറിൽ എന്തുണ്ട്? രണ്ട് ഫ്ലൂയിഡ്സ് ഉണ്ട് അല്ലെ? അപ്പൊ ഇത് നോക്കി, ഈ ഡയഗ്രാം നോക്കിയേ, ഇതൊരു പൈപ്പാണ്, ഇതിന് ചുറ്റുമായിട്ട് വേറൊരു പൈപ്പ് ഉണ്ട്. അപ്പൊ രണ്ട് പൈപ്പ് ഉണ്ട്, ഒരു പൈപ്പ് വേറൊരു പൈപ്പിന്റെ അകത്താണ്. അപ്പൊ ഈ ഒരു ഡയഗ്രത്തില് ഈ അകത്തുള്ള പൈപ്പിലൂടെ ഹോട്ട് ഫ്ലൂയിഡ് ആണ് പാസ് ചെയ്യുന്നത്. ഓക്കെ, അതിന്റെ പുറത്തുള്ള പൈപ്പിലൂടെ എന്താണ്? കോൾഡ് ഫ്ലൂയിഡ് പാസ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡയറക്ഷൻ നോക്കിയേ, രണ്ട് ഫ്ലൂയിഡും പാസ് ചെയ്യുന്നത് എങ്ങനെയാ? സെയിം ഡയറക്ഷനിലല്ലേ? If both fluids are travels in the same direction, such kind of heat exchangers are called direct heat exchangers. അതിനെന്താ പറയാ? ഡയറക്റ്റ് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് എന്നാ പറയാ. അപ്പൊ എന്താണ്? ഒരേ ഡയറക്ഷനിലാണ് രണ്ട് ഫ്ലൂയിഡ്സും പാസ് ചെയ്യുന്നെങ്കിൽ അത്തരത്തിലുള്ള ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിനെ പറയുന്ന പേരാണ് parallel flow heat exchangers എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ്? രണ്ട് ഫ്ലൂയിഡ്സും ഒരേ ഡയറക്ഷനിലാണ് ഫ്ലോ ചെയ്യുന്നെങ്കിൽ അത്തരത്തിലുള്ള ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിന് എന്താ പറയാ? Parallel flow heat exchangers. Okay, ഇതാണ് ഹോട്ടിന്റെ ഇൻലെറ്റ്, ഇത് ഹോട്ടിന്റെ ഔട്ട്ലെറ്റ്, ഇത് കോൾഡിന്റെ ഇൻലെറ്റ്, ഇത് കോൾഡിന്റെ ഔട്ട്ലെറ്റ്. അപ്പൊ എന്താ സംഭവിക്കുക? ഇങ്ങനെ ഹീറ്റ് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് എന്താ ചെയ്യുക? ഓരോ പോയിന്റിലും ടെമ്പറേച്ചറിൽ വ്യത്യാസം വരും അല്ലെ? അപ്പൊ ഇതെന്താ? ഇതിന് ചുറ്റും എന്താ? ഈ ഹോട്ട് ഫ്ലൂയിഡിന് ചുറ്റും എന്താ? കോൾഡ് ഫ്ലൂയിഡ് അല്ലേ? അപ്പൊ ഹോട്ട് ഫ്ലൂയിഡ് അങ്ങോട്ട് ഹീറ്റ് റിജക്ട് ചെയ്യും അല്ലെ? അപ്പൊ കോൾഡ് ഫ്ലൂയിഡ് ചൂടാവും, ഹോട്ട് ഫ്ലൂയിഡ് എന്താവും? തണുക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ വേരിയേഷൻ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് TH1 എന്ന് പറഞ്ഞാൽ ഹോട്ട് ഫ്ലൂയിഡിന്റെ ഇൻലെറ്റ് ആണ്. ഇനി ഇതാ ഈ ഹീറ്റ് എക്സ്ചേഞ്ചിലൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഹീറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പക്ഷെ കോൾഡ് ഫ്ലൂയിഡിന് എന്താ സംഭവിക്കുക? കോൾഡ് ഫ്ലൂയിഡ് പതുക്കെ ഈ ഹോട്ട് ഫ്ലൂയിഡിന്റെ ഹീറ്റ് എടുക്കും. അപ്പൊ എന്താ? കോൾഡ് ഫ്ലൂയിഡ് പതുക്കെ ടെമ്പറേച്ചർ കൂടി കൂടി വരുന്നു. Okay, this kind of heat exchangers are called parallel flow heat exchange. അപ്പൊ രണ്ട് ഫ്ലൂയിഡ്സ് എന്താണ്? സെയിം ഡയറക്ഷനിലായിരിക്കും ഫ്ലോ ചെയ്യുന്നത്. അത്തരത്തിലുള്ള ഹീറ്റ് എക്സ്ചേഞ്ചസിനാണ് എന്താ പറയുന്നത്? പാരലൽ ഫ്ലോ ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്ത് നോക്കാം counter flow heat exchangers. Counter flow, counter അടിക്കുക പറഞ്ഞാൽ തന്നെ എന്താ? ഓപ്പോസിറ്റ് ആണ് അല്ലെ? നമ്മൾ പറയാറുണ്ട് കൗണ്ടർ അടിച്ചു അവൻ എന്ന് പറയുമ്പോൾ എന്താ അതിനർത്ഥം? അവൻ നമുക്ക് എതിരെ പ്രവർത്തിച്ചു. അപ്പൊ എന്താ? In the case of counter flow heat exchangers, hot fluid and cold fluids are passing in the opposite direction. അത് രണ്ടും എങ്ങനെയാണ്? The motion of the cold fluid and hot fluids are in the opposite direction. Okay, അങ്ങനെയുള്ള ഹീറ്റ് എക്സ്ചേഞ്ചസിനെ പറയുന്ന പേരാണ് കൗണ്ടർ ഫ്ലോ ഹീറ്റ് എക്സ്ചേഞ്ചസ്. ഇത് നോക്കിയേ, അതേ സെറ്റപ്പിനാണ്. ഇതിനകത്തുള്ള പൈപ്പിൽ ഹോട്ട് ഫ്ലൂയിഡും പുറത്തുള്ള പൈപ്പിൽ കോൾഡ് ഫ്ലൂയിഡ് ആണ്. ഇതാ ഹോട്ട് ഫ്ലൂയിഡ് എങ്ങനെയാ? ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ട്രാവൽ ചെയ്യുന്നത്. പക്ഷേ ഹോട്ട് ഫ്ലൂയിഡ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ട്രാവൽ ചെയ്യുന്നു. കോൾഡ് ഫ്ലൂയിഡ് എങ്ങനെയാ? ഇവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പോ രണ്ടും എന്താ? ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ് അല്ലെ? അങ്ങനെയുള്ള ഹീറ്റ് എക്സ്ചേഞ്ചസിനെ പറയുന്ന പേരാണ് എന്താ പറയുന്നത്? കൗണ്ടർ ഫ്ലോ ഹീറ്റ് എക്സ്ചേഞ്ചസ് എന്ന് പറയുന്നത്. ഇത് അപ്പൊ എന്താ, ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതിനനുസരിച്ച് എന്തുണ്ടാവും? അതിന്റെ ടെമ്പറേച്ചറിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അതിന്റെ ഒരു ടെമ്പറേച്ചർ ലെങ്ത്, ആ ഹീറ്റ് എക്സ്ചേഞ്ചറിലെ ലെങ്ത് വേരി ചെയ്യുന്നതിനനുസരിച്ചുള്ള ആ ഫ്ലൂയിഡ്സിന്റെ ടെമ്പറേച്ചർ വേരിയേഷൻ ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, then അടുത്ത ടൈപ്പ് ഓഫ് ഹീറ്റ് എക്സ്ചേഞ്ചസ് എന്ന് പറയുന്നത് ക്രോസ് ഫ്ലോ ഹീറ്റ് എക്സ്ചേഞ്ചസ് ആണ്. എന്താ ക്രോസ് ഫ്ലോ ഹീറ്റ് എക്സ്ചേഞ്ചസ് പറഞ്ഞാൽ രണ്ട് ഫ്ലൂയിഡ്സും എന്താ ക്രോസ് ആയിരിക്കും, റൈറ്റ് ആംഗിൾസിലായിരിക്കും. ഓക്കെ, അങ്ങനെയുള്ള ഹീറ്റ് എക്സ്ചേഞ്ചസിനെ പറയുന്ന പേരാണ് ക്രോസ് ഫ്ലോ ഹീറ്റ് എക്സ്ചേഞ്ചസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കിയേ, ഇതാ ഇത് കുറച്ച് ട്യൂബ്സ് ആണ്. ഈ ട്യൂബിന്റെ അകത്തൂടെ എന്താ, ഇതാ ഈ ട്യൂബിന്റെ അകത്തൂടെ ഒരു ഫ്ലൂയിഡ് പോകുന്നു. ഈ കാണിച്ചിരിക്കുന്നത് ഈ ലൈൻ കാണിച്ചില്ലേ, വെർട്ടിക്കൽ ലൈന്, അതിന്റെ അത് മുകളിൽ കൂടെ ഒരു എന്താ വേറൊരു ഫ്ലൂയിഡ് പാസ് ചെയ്യണം. ഇങ്ങനെയുള്ള ഹീറ്റ് എക്സ്ചേഞ്ചസിനെ പറയുന്ന പേരാണ് ക്രോസ് ഫ്ലോ ഹീറ്റ് എക്സ്ചേഞ്ചസ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ബോയിലർ ഒക്കെ കണ്ടിട്ടുണ്ടോ? കൊക്രാൻ ബോയിലേഴ്സ് ഒക്കെ. അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ ഒരു ട്യൂബിന്റെ അകത്തൂടെ എന്താ സംഭവിക്കുന്നത്? ട്യൂബിന്റെ അകത്തൂടെ നമ്മുടെ ഹോട്ട് ഫ്ലൂയിഡ് പാസ് ചെയ്യുന്നു. അതിന് ചുറ്റും എന്താ? വെള്ളമാണ് അല്ലെ? അപ്പൊ സ്റ്റീം ഇങ്ങനെ അല്ലെ? അപ്പൊ സ്റ്റീം ഇങ്ങനെ പോകുന്നു. ഇതിന്റെ എന്താ ട്യൂബിന്റെ ഉള്ളിൽ കൂടെ ഹോട്ട് ഫ്ലൂയിഡ് വന്നു. അതൊക്കെ എന്താ? സർഫസ് കണ്ടൻസേഴ്സ്. അതൊക്കെ എന്താണ്? ഇതിനുള്ള എക്സാമ്പിൾ ആണ്. ഏത്? Cross flow heat exchangers. അപ്പൊ എന്താ, രണ്ടും ക്രോസ് ആയിരിക്കും കേട്ടോ. രണ്ടും എങ്ങനെയാണ്? ക്രോസ്. അതുപോലെ തന്നെ റേഡിയേറ്റേഴ്സ് നമുക്ക് വേണമെങ്കിൽ പറയാം. റേഡിയേറ്റേഴ്സിന് എന്താ സംഭവിക്കുന്നത്?
ഫ്ലോ ഇങ്ങനെ നടക്കുന്നു, ഇതിന് ചുറ്റുമായിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമുക്ക് എന്ത് എയർ പാസ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ എന്താ ക്രോസ് ഫ്ലോ ഹീറ്റ് എക്സ്ചേഞ്ചിൽ എങ്ങനെയാണ്? രണ്ട് ഫ്ലൂയിഡ്സ് എങ്ങനെയാണ്? റൈറ്റ് ആംഗിൾസിലായിരിക്കും. ഓക്കെ ആണല്ലോ. ഇനി അടുത്തൊരു ടൈപ്പ് ഓഫ് ഹീറ്റ് എക്സ്ചേഞ്ചസ് ആണ് അതിന്റെ എന്താ കൺസ്ട്രക്ഷൻ, അത് ഉണ്ടാക്കിയിരിക്കുന്ന രീതിയെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഹീറ്റ് എക്സ്ചേഞ്ചസിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. ഒന്ന് ട്യൂബുലാർ അല്ലെങ്കിൽ കോൺസെൻട്രിക് ട്യൂബ് ഹീറ്റ് എക്സ്ചേഞ്ചസ് എന്ന് പറയും. Tubular or concentric tube heat exchangers, tubular or concentric tube heat exchangers. എന്താ tubular or concentric tube heat exchangers എന്ന് പറഞ്ഞാൽ എന്താ? ട്യൂബുലാർ അല്ലെങ്കിൽ കോൺസെൻട്രിക് ട്യൂബ് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് പറഞ്ഞാൽ ആ പേരിൽ തന്നെ ഉണ്ട് അല്ലേ. ആ ഹീറ്റ് എക്സ്ചേഞ്ചസ് ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാ? ട്യൂബ് ആണ് അല്ലേ. അപ്പൊ എന്താ, two concentric tubes are used each carrying one of the fluid. The direction of the flow may be parallel or counter. അപ്പൊ എന്താ ഇവിടെ എങ്ങനെയായിരിക്കും? രണ്ട് ഫ്ലൂയിഡ്സിന് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ട്യൂബ്സ് ഉണ്ടാവും. അപ്പൊ ട്യൂബിനകത്തൂടെ ആയിരിക്കും ഫ്ലൂയിഡ് പാസ് ചെയ്യുന്നത്. ഒരു ട്യൂബിനകത്തൂടെ ഹോട്ട് ഫ്ലൂയിഡും വേറെ ഫ്ലൂയിഡിനകത്തൂടെ എന്തായിരിക്കും? കോൾഡ് ഫ്ലൂയിഡ് ആയിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിനെ പറയുന്ന പേരാണ് ട്യൂബുലർ അല്ലെങ്കിൽ കോൺസെൻട്രിക് ട്യൂബ് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ടൈപ്പ് ഓഫ് ഹീറ്റ് എക്സ്ചേഞ്ചർ ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, shell and tube heat exchanger. Shell and tube heat എക്സ്ചേഞ്ചറിന്റെ diagram ആണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെ കാണിച്ചിരിക്കുന്നില്ലേ ഈ ഔട്ടർ, ഇതിനെ പറയുന്ന പേരാണ് ഷെൽ എന്ന് പറയും. Then ഇതിനകത്ത് എന്തുണ്ട്? ഇതാ കുറച്ച് ട്യൂബ്സുകളുണ്ടോ? ഇതൊക്കെ കാണിച്ചിരിക്കുന്ന ഈ ഹൊറിസോണ്ടൽ ലൈൻ കാണിച്ചിരിക്കുന്ന ട്യൂബ്സ് ആണ്. അപ്പൊ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ a number of or a bundle of tubes enclosed in a shell. ഒരു ഷെല്ലിന്റെ അകത്ത് എന്താണ്? ഒത്തിരി ട്യൂബ്സുകൾ എൻക്ലോസ് ചെയ്തിട്ടുണ്ട്. ആ ട്യൂബിന്റെ അകത്തൂടെ ഒരു ഫ്ലൂയിഡ് പാസ് ചെയ്യുന്നു. Then ഈ ഷെല്ലിൽ കൂടെ എന്ത് ചെയ്യുന്നു? വേറൊരു ഫ്ലൂയിഡ് പാസ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിനെ പറയുന്ന പേരാണ് shell and tube heat exchangers എന്ന് പറയുന്നത്. That is one of the fluid flows through the bundle of tubes enclosed by the shell. The other fluid is forced through the shell and it flows over the outer surface of the tube. ഈ ട്യൂബിന്റെ പുറത്തൂടെ അത് ഫ്ലോ ചെയ്യും. അപ്പൊ ഇതാണ് shell and tube heat exchanger എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ എന്താണ് shell and tube heat exchanger പ്രത്യേകത എന്താണ്? ആ ഒരു ഷെല്ലിനകത്ത് ഒത്തിരി ട്യൂബ്സുകളുണ്ട്. ആ ട്യൂബ്സിന്റെ ഉള്ളിൽ കൂടെ ഒരു ഫ്ലൂയിഡ് പാസ് ചെയ്യുന്നു. Then ആ ട്യൂബിന് ചുറ്റുമായിട്ട് ഒരു ഷെല്ലിൽ കൂടെ എന്ത് ചെയ്യുന്നു? വേറെ ഫ്ലൂയിഡ് പാസ് ചെയ്യുന്നു. ഇതിനാണ് എന്താ പറയുന്നത്? Shell and tube heat exchangers എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കാം, ഈ ഷെൽ ആൻഡ് ട്യൂബ് ഹീറ്റ് എക്സ്ചേഞ്ചറിന്റെ ഇതിന് ബാക്കി അറിയാലോ, ഇതിന്റെ ഇൻലെറ്റ് ഔട്ട്ലെറ്റ് ഒക്കെ പറഞ്ഞു. ഇവിടെ ഈ വെർട്ടിക്കൽ ലൈൻ കണ്ടോ? ഈ വെർട്ടിക്കൽ ആയിട്ട് ഈ ഒരു 2 3 4 ലൈൻസ് കാണിച്ചിരിക്കുന്നു കണ്ടോ? ഈ വെർട്ടിക്കൽ ആയിട്ട് വരച്ചിരിക്കുന്ന ഈ ലൈൻസ്, ഇതിനെ പറയുന്ന പേരാണ് ബാഫൽസ് പ്ലേറ്റ് എന്ന് പറയും. ബാഫൽസ് പ്ലേറ്റ് എന്ന് പറയാം. ഇതിന്റെ ഉപയോഗം എന്താണെന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പല എക്സാംസിനും ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ സപ്പോസ് ഈ ഒരു പ്ലേറ്റ് ഇവിടെ ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഇതാ ഇവിടുന്ന് ഒരു ഫ്ലൂയിഡ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതാ ഇങ്ങനെ പാസ് ചെയ്ത് ഡയറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് വരും അല്ലെ.
അപ്പൊ നോക്ക്, അങ്ങനെ ആകുമ്പോ എന്താണ്? പെട്ടെന്ന് ഈ ഫ്ലൂയിഡ് ഈ ട്യൂബിന് ചുറ്റും കറങ്ങിയിട്ട് പെട്ടെന്ന് പുറത്തോട്ട് പോകും. പക്ഷെ ഈ പ്ലേറ്റ് ഇവിടെ ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ഒരു ഒബ്സ്ട്രക്ഷൻ ആയില്ലേ, ഒരു തടസ്സം, ഫ്ലോനൊരു തടസ്സമായി. അപ്പൊ എന്താണ്? ഇത് പതുക്കെ ഇങ്ങനെ വന്ന് ഇത് താഴെ കൂടെ വന്ന് ഇതാ മുകളിലോട്ട് പോയി, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ താഴെ പോയി, അപ്പൊ ഇങ്ങനെ പോകും. അപ്പൊ കുറച്ച് കൂടുതൽ സമയം എടുത്തിട്ട് അത് പുറത്തോട്ട് പോകുള്ളൂ. അപ്പൊ ഒത്തിരി സമയം എടുക്കുമ്പോ, കുറച്ച് കൂടുതൽ സമയം എടുക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഈ ട്യൂബിനകത്തൂടെ പോകുന്ന ഫ്ലൂയിഡുമായിട്ട് എന്താണ് അതിന്റെ വോളുമായിട്ട് എന്താ അതിന് കോണ്ടാക്ട് ചെയ്യുന്ന സമയം കൂടുന്നു. ആസ് എ റിസൾട്ട് എന്തുണ്ടാവും? ഹീറ്റ് ട്രാൻസ്ഫർ കൂട്ടാൻ പറ്റും അല്ലെ. ഇപ്പൊ സപ്പോസ് ഇതിന്റെ അകത്തൂടെ ഹോട്ട് ഫ്ലൂയിഡാ പോകുന്ന വെച്ചോ, ഇത് വരുന്നത് കോൾഡ് ഫ്ലൂയിഡ് ആണെങ്കിൽ ബഫൽസ് പ്ലേറ്റ് വെച്ചിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? കോൾഡ് ഫ്ലൂയിഡ് പെട്ടെന്ന് ഇതേ പോകും. അപ്പൊ ചെറിയൊരു ഹീറ്റേ കോൾഡ് ഫ്ലൂയിഡിന് കിട്ടുന്നുള്ളൂ. പക്ഷെ ഇവിടെ ബഫൽ പ്ലേറ്റ് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് എന്താ ഗുണം എന്ന് വെച്ചാൽ ഇവിടെ കോണ്ടാക്ട് ടൈം കൂടുതൽ വരുന്നു, ഒത്തിരി സമയം ഇവിടെ ഈ ട്യൂബുമായിട്ട് ഈ എന്താ വരുന്ന കോൾഡ് ഫ്ലൂയിഡിന് കോണ്ടാക്ട് കിട്ടുന്നു. ആസ് എ റിസൾട്ട് എന്ത് ചെയ്യും? ആ കോൾഡ് ഫ്ലൂയിഡിന്റെ ടെമ്പറേച്ചർ കൂടുന്നു. ഓക്കെ, അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്. അതിനാണ് നമ്മൾ ബഫൽ പ്ലേസ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ബഫൽ പ്ലേസിന്റെ വേറൊരു ഉപയോഗം എന്ന് വെച്ചാൽ ഈ ട്യൂബ്സുകളുടെ സ്പേസിംഗ്, യൂണിഫോം സ്പേസിംഗ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ ഈ ബഫൽ പ്ലേസ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ ട്യൂബ്സിന്റെ വൈബ്രേഷൻസ് എല്ലാം റെഡ്യൂസ് ചെയ്യും. Okay, baffle place. അപ്പൊ one of the most important എന്ന് പറഞ്ഞാൽ ഈ ബഫൽ പ്ലേസിന്റെ വളരെ പ്രധാനപ്പെട്ട ഉപയോഗം എന്ന് പറഞ്ഞാൽ ഹീറ്റ് ട്രാൻസ്ഫർ റേറ്റ് കൂട്ടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എന്താണ്? ടു ക്രിയേറ്റ് ടർബുലൻസ്. എന്താ ടർബുലൻസിലെ അങ്ങോട്ട് സിക്സ് ആക് മോഷൻസ് ആയി ഇവിടെ നിന്ന് അങ്ങനെ വന്ന് പതുക്കെ ഇങ്ങനെ ടർബുലൻസ് ഉണ്ടാക്കുക. അതുപോലെ തന്നെ എന്താണ്? Keep the uniform spacing between the tubes. Spacing, ട്യൂബുകളുടെ spacing ഒക്കെ യൂണിഫോം ആക്കുക. അതുപോലെ തന്നെ എന്താണ്? Thus enhance the heat transfer rate. ഇതാണ് വളരെ ഇമ്പോർട്ടന്റ്. എന്തിനാണ് ബഫൽ പ്ലേസ് ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സിൽ യൂസ് ചെയ്യാന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ പറയണം ഹീറ്റ് ട്രാൻസ്ഫർ റേറ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബഫൽ പ്ലേസ് യൂസ് ചെയ്യുന്നത്. അത് എങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ കോണ്ടാക്ട് ടൈം കൂടുതൽ കിട്ടുന്നു, ഫ്ലൂയിഡ്സുകൾക്ക് കോണ്ടാക്ട് ടൈംസ് കൂടുതൽ കിട്ടുന്നു. ഇതെന്താ? ഇതൊരു ഒബ്സ്ട്രക്ഷൻ ആയിട്ട് നിൽക്കുന്നു. ഓക്കെ, അതുകൊണ്ട് എന്താണ്ടാവും? ഹീറ്റ് ട്രാൻസ്ഫർ റേറ്റ് കൂടുതൽ കിട്ടും. ഇനി അടുത്തത് based on the physical state of the fluid. ഫ്ലൂയിഡ്സിന്റെ സ്റ്റേറ്റിനെ base ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെ പറയാം ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്? കണ്ടൻസേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇവാപ്പറേറ്റേഴ്സ് ഉണ്ട്. Condensers and evaporators. എന്താ കണ്ടൻസർ എന്ന് പറഞ്ഞാൽ? കണ്ടൻസർ എന്തിനാ യൂസ് ചെയ്യുക? തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അതായത് ഇപ്പോ റെഫ്രിജറന്റിൽ റെഫ്രിജറേഷൻ ഫ്രിഡ്ജിലൊക്കെ പറയുകയാണെങ്കിൽ എന്താണ് കണ്ടൻസറിന്റെ ഇൻലെറ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഗ്യാഷ്യസ് റെഫ്രിജറന്റ് ആയിരിക്കും. ആ ഗ്യാഷ്യസ് റെഫ്രിജറന്റ് എന്ത് ചെയ്യണം? തണുപ്പിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുക? കണ്ടൻസർ കോയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ഈ കണ്ടൻസറിലൂടെ നമ്മുടെ ഗ്യാഷ്യസ് റെഫ്രിജറന്റ് വരുന്ന സമയത്ത് നമ്മുടെ ഫ്രിഡ്ജിന്റെ ബാക്ക് സൈഡിൽ കുറെ കോയിൽസ് ഉണ്ടാവും അല്ലെ. ആ കോയിൽസ് ആണ് കണ്ടൻസർ കോയിൽസ് എന്ന് പറയുന്നത്. അതെന്താ? നമ്മുടെ അറ്റ്മോസ്ഫിയറുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട്, അറ്റ്മോസ്ഫിയറായിട്ട് കോണ്ടാക്ട് അല്ലേ? ഇത് അറ്റ്മോസ്ഫിയറിലല്ലേ വെച്ചിരിക്കുന്ന ആ കോയിൽസ്. അപ്പൊ എന്ത് ചെയ്യും? ആ കോയിൽസിന് ചുറ്റും എന്താണ്? അറ്റ്മോസ്ഫിയറിക് എയർ ആണ്. അപ്പൊ എന്താ സംഭവിക്കുക? ഈ ഗേഷ്യസ് ആയിട്ടുള്ള റെഫ്രിജറന്റ്, ചൂട് കൂടിയ റെഫ്രിജറന്റ് എന്ത് ചെയ്യും? ആ ഹീറ്റ് എന്ത് ചെയ്യും? അത് നമ്മുടെ അറ്റ്മോസ്ഫിയർ എയറിലോട്ട് റിജക്ട് ചെയ്യും. അപ്പൊ എന്ത് ചെയ്യും? അവിടെ ഒരു ഹീറ്റ് ട്രാൻസ്ഫർ നടക്കും അല്ലെ. അപ്പൊ എന്ത് ചെയ്യും? നമ്മുടെ എയർ ചൂടാവുന്നു, നമ്മുടെ റെഫ്രിജറന്റ് തണുത്ത് ലിക്വിഡ് ഫോമിലോട്ട് മാറുന്നു. ഓക്കെ, അതിന്റെ ഫേസ് ചേഞ്ച് ആണ് നടക്കുന്നത്. അവിടെ എന്താ സംഭവിക്കുന്നത്? ഫേസ് ചേഞ്ച് ആണ് നടക്കുന്നത്. That is the The condensing fluid remains at a constant temperature throughout the heat exchanger, while the temperature of the colder fluids gradually increases from inlet to outlet. ശരിയല്ലേ? കണ്ടൻസറിൽ എന്താ സംഭവിക്കുന്നത്? ഫേസ് ചേഞ്ച് ആണ്. അവിടെ എന്താണ്? നല്ല ഗ്യാഷ്യസ് ആയിട്ടുള്ള നമ്മളെ എന്താ റെഫ്രിജറന്റിനെ ഒന്ന് തണുപ്പിക്കുക അല്ലെ? അപ്പൊ ഫേസ് ചേഞ്ച് ആണ് അവിടെ നടക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് എന്ത്? Temperature distribution of the condenser. ഇതാണ് നമ്മുടെ കണ്ടൻസറിലൂടെയുള്ള ഫ്ലൂയിഡിന്റെ ടെമ്പറേച്ചർ. ഇത് നമ്മുടെ അതിന് ചുറ്റുമുള്ള എയർ ആണെങ്കിൽ എയറിനുള്ള ടെമ്പറേച്ചർ വേരിയേഷൻ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവാപ്പറേറ്റർ എന്തിനാ യൂസ് ചെയ്യുന്നത്? ഇവാപ്പറേറ്റർ വെള്ളത്തിനെ സ്റ്റീമാക്കി മാറ്റാൻ അല്ലെ? ബോയിലറിൽ എന്താണ് ഇവാപ്പറേറ്റേഴ്സ്, അതായത് എന്താ സംഭവിക്കുന്നത്? Evaporate boiling fluids, the boiling fluids remains at constant temperature. അപ്പൊ എന്താ ഇവാപ്പറേറ്ററിൽ എന്താണ്? നമ്മുടെ ഫ്രിഡ്ജ് എടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിന്റെ ഫ്രീസർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫ്രീസറിന്റെ മുകളിൽ കാണുന്ന ആ കോയിൽസിനെയാണ് എന്ത് പറയുന്നത്? ഇവാപ്പറേറ്റർ കോയിൽ എന്ന് പറയുന്നത്. അതിന്റെ ഫംഗ്ഷൻ എന്താ ശരിക്കും? ഇവാപ്പറേറ്ററിൽ എന്താ ചെയ്യുന്നത്? അത് ഫ്രിഡ്ജിന്റെ അകത്ത് വെച്ചിരിക്കുന്ന വസ്തുക്കളിൽ നിന്ന് ഹീറ്റ് അബ്സോർബ് ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ? ഹീറ്റ് അബ്സോർബ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഇവാപ്പറേറ്ററിന്റെ വേരിയേഷൻസ്. അപ്പൊ അതാ ഇവാപ്പറേറ്ററിൽ എന്താ സംഭവിക്കുന്നത്? കോൾഡ് ഫ്ലൂയിഡിന്റെ ടെമ്പറേച്ചർ റിമൈൻസ് കോൺസ്റ്റന്റ് ആണ്. പിന്നെന്താ ഹോട്ട് ഫ്ലൂയിഡിന്റെ ടെമ്പറേച്ചർ എന്താണ്? എന്താ സംഭവിക്കുന്നത്? That is the cold boiling fluid, cold fluid remains at a constant temperature while the temperature of the hot fluid gradually decreases from inlet to the outlet. എന്താണ് സംഭവിക്കുക? പതുക്കെ കുറയുന്നു. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം, കണ്ടൻസറിലാണെങ്കിൽ എന്താണ്? ഹോട്ട് ഫ്ലൂയിഡിന്റെ ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആണ്, സെയിം ആണ്. പക്ഷെ ഇവാപ്പറേറ്റർ ആകുമ്പോൾ എന്താണ്? കോൾഡ് ഫ്ലൂയിഡിന്റെ ടെമ്പറേച്ചർ സെയിം ആണ്. ഓക്കെ ആണല്ലോ? ഇത്രയാണത്. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഒന്നാണ് fouling or scaling. Fouling or scaling എന്താണ്? ഹീറ്റ് എക്സ്ചേഞ്ചറിൽ ഫൗളിംഗ് പ്രോസസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പലപ്പോഴും പല എക്സാംസിനും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണെന്ന് വെച്ചാലേ നമ്മൾ നോക്കിയേ, ഒരു ഹീറ്റ് എക്സ്ചേഞ്ചർ കുറെ കാലം ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവും? അവിടെ റസ്റ്റ് ഫോർമേഷൻ ഉണ്ടാവും അല്ലെ? ആ പൈപ്പിന്റെ വോളുകളിലൊക്കെ എന്തുണ്ടാവും? റസ്റ്റ് ഫോർമേഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ ഹീറ്റ് എക്സ്ചേഞ്ചിന് ആ പൈപ്പിന്റെ ഉള്ളിൽ കൂടെ ഫ്ലോ ചെയ്യുന്ന ഫ്ലൂയിഡ്സിന്റെ ഓക്കെ അതിൽ ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ആ പൈപ്പിന്റെ വോളുകളിൽ അത് ഡിപ്പോസിറ്റ് ആവും അല്ലെ? അപ്പൊ ഇങ്ങനെ ഡിപ്പോസിറ്റ് ആവുന്ന സമയത്ത് എന്താ ചെയ്യുന്നത്? ആ പൈപ്പിന്റെ തിക്നെസ് കൂടല്ലേ? അപ്പൊ പൈപ്പിന്റെ തിക്നെസ് കൂടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ശരിക്കും ഒരു ഹീറ്റ് എക്സ്ചേഞ്ചറിൽ ഉണ്ടാവുന്ന മോഡ് ഓഫ് ഹീറ്റ് ട്രാൻസ്ഫർ പറഞ്ഞാൽ കണ്ടക്ഷനും കൺവെക്ഷനും ആണ്. ഒരു പൈപ്പ് എടുക്കുകയാണെങ്കിൽ പൈപ്പിന്റെ അകത്ത് ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു കണ്ടക്ഷൻ ഉണ്ട്. പിന്നെ പൈപ്പിന്റെ അകത്തുള്ള ഫ്ലൂയിഡും ആ പൈപ്പിന്റെ മെറ്റലും തമ്മിൽ ഒരു കണ്ടക്ഷൻ, പിന്നെ പുറത്ത് ഫ്ലൂയിഡ് അല്ലെ? അപ്പൊ ഒരു കൺവെക്ഷൻ ആണ്. അപ്പൊ എന്താണ്? ഈ വാളിന്റെ തിക്നെസ് കൂടും. വാളിന്റെ തിക്നെസ് കൂടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ശരിക്കും റെസിസ്റ്റൻസ് കൂടുതലല്ലേ? തെർമൽ റെസിസ്റ്റൻസ് കൂടുതലല്ലേ ചെയ്യുന്നത്? അപ്പൊ റെസിസ്റ്റൻസ് കൂടുമ്പോൾ എന്താ സംഭവിക്കുക? ഹീറ്റ് ട്രാൻസ്ഫർ റേറ്റ് കുറയും. ഓക്കെ, അപ്പോ ഫൗളിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? It is the process of formation of rust or deposition of fluid impurities on the tube surface. Due to this surface deposit, the thermal resistance is increased. Resistance കൂടിക്കഴിഞ്ഞാൽ എന്താണ്? ഹീറ്റ് ഫ്ലോ റെഡ്യൂസ് ആവുന്നു. പെർഫോമൻസ് അപ്പൊ എന്താണ്?
And eventually the performance of the heat exchangers lowers. നമ്മൾ ഹീറ്റ് എക്സ്ചേഞ്ചേഴ്സ് എന്തിനാ യൂസ് ചെയ്യുന്നത്? മാക്സിമം ഹീറ്റ് ട്രാൻസ്ഫർ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ എന്താ അതിന്റെ പെർഫോമൻസ് ലെവൽ കുറയുന്നു, തെർമൽ റെസിസ്റ്റൻസ് കൂടുന്നത് കൊണ്ട് കേട്ടോ. അപ്പൊ അതാണ് എന്ത്? ഫൗളിംഗ്. പല എക്സാമിനും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഫൗളിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? It is the process of formation of rust or deposition of impurities. അതുമൂലം എന്താ സംഭവിക്കുന്നത്? അതിന്റെ തെർമൽ റെസിസ്റ്റൻസ് കൂടുന്നു. ആസ് എ റിസൾട്ട് എന്താണ് സംഭവിക്കുന്നത്? ഹീറ്റ് ട്രാൻസ്ഫർ റേറ്റ് കുറയുന്നു. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഫൗളിംഗ് ഫാക്ടർ എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ചാൽ ഇത് എന്താ ചെയ്യാന്ന് വെച്ചാൽ കമ്പയർ ചെയ്യാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ക്ലീൻ ആയിട്ടുള്ള ട്യൂബ് ആയിരിക്കും. പിന്നെ കുറച്ച് വർഷം കഴിയുമ്പോൾ എന്തുണ്ടാവും? അവിടെ എന്തുണ്ടാവും? ഡിപ്പോസിഷൻ ഉണ്ടാവും അല്ലെ, റസ്റ്റ് ഫോർമേഷൻ ഉണ്ടാവും അല്ലെ. അപ്പൊ അത് രണ്ടിന്റെയും overall heat transfer, overall coefficient, heat transfer coefficients compare ചെയ്യും. ഓക്കെ, അങ്ങനെയാണ് അതിന്റെ എന്ത് ഫൗളിംഗ് ഫാക്ടർ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇതെന്താ? ഇത് ഡേർട്ടി ആയിട്ടുള്ള സമയത്തുണ്ടാവുന്ന ഓവറോൾ ഹീറ്റ് ട്രാൻസ്ഫർ കോഎഫിഷ്യന്റിന്റെ ആണിത്. ഇത് ക്ലീൻ ആയിട്ടുള്ള സമയത്ത്. അപ്പൊ അതിന്റെ രണ്ടിന്റെയും ഡിഫറൻസ് ആയിരിക്കും എന്ത് പറയുന്നത്? ഫൗളിംഗ് ഫാക്ടർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഓവറോൾ ഹീറ്റ് ട്രാൻസ്ഫർ കോഎഫിഷ്യന്റ് നമ്മൾ കണ്ടക്ഷനിൽ പഠിച്ചിട്ടുണ്ട്. എന്താ ഓവറോൾ ഹീറ്റ് ട്രാൻസ്ഫർ കോഎഫിഷ്യന്റ് എന്ന് പറഞ്ഞാൽ? നമ്മൾ എപ്പോഴാണ് overall heat transfer coefficient use ചെയ്യുക? കണ്ടക്ഷനും കൺവെക്ഷന്റെയും ഇഫക്ട് വരുന്ന സമയത്താണ്. അപ്പൊ ആ റെസിസ്റ്റൻസിനെ കമ്പൈൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഓവറോൾ ഹീറ്റ് ട്രാൻസ്ഫർ കോഎഫിഷ്യന്റ് എന്ന് പറയുന്നത്. അപ്പോൾ the fouling factor can be obtained experimentally by determine the overall heat transfer coefficient for both clean and dirty conditions in the heat exchanger. The fouling factor അതെന്താണ്? ഇതിന്റെ ഡിഫറൻസ് ആയിരിക്കും. ഓക്കെ, then parameters. ഏതൊക്കെ പാരാമീറ്റേഴ്സ് ആണ് ഫൗളിങ്ങിനെ എഫക്ട് ചെയ്യുന്നത്? ഒന്ന് വരുന്ന ഫ്ലൂയിഡിന്റെ വെലോസിറ്റി, അതുപോലെ തന്നെ ടെമ്പറേച്ചർ, ട്യൂബിന്റെ മെറ്റീരിയൽ. ഇതൊക്കെയാണ് ഫൗളിംഗ് ഫാക്ടറിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ.